പാർട്ടിയോട് ഇടഞ്ഞ് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെട്ട EP JAYARAJAN ഇന്നലെ നടന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഇ പി പങ്കെടുത്തില്ല. ആത്മകഥ എഴുതുമെന്നാണ് EP JAYARAJAN അറിയിച്ചിരിക്കുന്നത്.
നിലവിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും കേന്ദ്ര കമ്മിറ്റി അംഗവുമാണ് EP JAYARAJAN. കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഇ പിയെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ തീരുമാനിച്ചത്. പിറ്റേന്ന് നടന്ന സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കാതെ ഇ പി നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ടും മാധ്യമങ്ങൾക്ക് മുൻപിൽ പോലും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. ഇ പിയുടെ മൗനം പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. പാർട്ടിയോട് ഇടഞ്ഞു തന്നെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട EP JAYARAJAN തുടരുകയാണ്. ഇന്നലെ നടന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഇ പി പങ്കെടുത്തില്ല. ഇ പിക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കേണ്ടത് കേന്ദ്ര കമ്മിറ്റിയാണ്. എന്നാൽ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനം ഇ പിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ചു കാലമായി മുന്നണി യോഗങ്ങളിൽ പങ്കെടുക്കാതെ ഇ പി പ്രതിഷേധത്തിലായിരുന്നു. ആത്മകഥ എഴുതുമെന്നാണ് EP JAYARAJAN അറിയിച്ചിരിക്കുന്നത്. ആത്മകഥ അവസാന ഘട്ടത്തിലുമാണ്. ബി ജെ പി kerala പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയും തുടർ സംഭവങ്ങളുമെല്ലാം ആത്മകഥയിൽ തുറന്നെഴുതുമെന്നും ജയരാജൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കൂടിക്കാഴ്ച പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയെന്നാണ് വിലയിരുത്തൽ. കൺവീനർ സ്ഥാനം ഒഴിയാൻ ഇ പി താൽപര്യം പ്രകടിപ്പിച്ചെങ്കിലും അതിനപ്പുറത്തേക്ക് സംഘടനാപരമായി കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കി നടപടിയെടുക്കാൻ പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. അതേസമയം രാജി പോലെ ആത്മകഥയിൽ വെളിപ്പെടുത്തൽ ഉണ്ടാകുമോ എന്നതാണ് രാഷ്ട്രീയ കേരളവും ഉറ്റുനോക്കുന്നത്. janam, തിരുവനന്തപുരം.